ഞാനും രശ്മിയുടെ മുംബൈ എക്സിബിഷന് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊച്ചിൻ്റെ ഇട്ടേക്കുന്ന നെക്ലസ്സൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അത് വിളിച്ച് ക്യാമറയെ കാണിക്കായിരുന്നു. അപ്പോഴാണ് രശ്മി ഓടി വന്നത്, ചേട്ടാ തൂക്കിയെന്നും പറഞ്ഞിട്ട്. ഞാൻ നെക്ലസ്സാണ് നോക്കിയത്. അപ്പോൾ നമുക്ക് എക്സിബിഷൻ, മുംബൈ എക്സിബിഷനെ കുറച്ച് വിവരങ്ങൾ കണ്ടാലോ, കളക്ഷനൊക്കെ കണ്ടാലോ, നോക്കാം ബാ. ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ ഒരു സിൽവറിൻ്റെ വാൾ കിട്ടി കേട്ടോ. സിൽവറിൻ്റെ വലിയൊരു ഷോപ്പ്. സിൽവറിൻ്റെ വാൾ 5 ലക്ഷം രൂപയുടെ വാളാണ്. അവിടുത്തെ അതിൻ്റെ ഓണർ വന്നിട്ട് എനിക്ക് വാൾ എങ്ങനെയൊക്കെയാണ് പിടിക്കേണ്ടതെന്നും എന്ത് ചെയ്യണമെന്നും പറഞ്ഞു തന്നിട്ടാ. ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പുള്ളിക്കാരൻ ഹിന്ദിയിൽ എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ വാളൂരി, വാളൂരാൻ പറ്റിയില്ല. വാളൂരാതെ തന്നെ ഒരു വെട്ടിന് ശ്രമിച്ചു. പുള്ളി പറഞ്ഞു, കെ കെ വാളൂരി നിന്നെ ഞാൻ കറക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നോക്കാം. അപ്പോൾ പിന്നെ പുള്ളിക്കാരൻ എനിക്ക് പറഞ്ഞു തന്നിട്ട് എങ്ങനെയാണിത് വാൾ വയ്ക്കേണ്ടത്, ഉപയോഗിക്കേണ്ടതെന്നുള്ള. വാൾ വയ്ക്കേണ്ടതല്ല, വാളിങ്ങനെ അകത്ത് പുറയിൽ ഇങ്ങനെ ഇട്ടിട്ട് ഊരി വെട്ട് കേക്കേന്ന് പറഞ്ഞു. വെട്ട യഥാർത്ഥത്തിൽ വെട്ടാനല്ലേ പറഞ്ഞാൽ, അങ്ങനെ കാണിക്കാൻ പറഞ്ഞ ഒരു എൻ്റർടൈൻമെൻറ്റ്. ഞാനങ്ങനെ ഊരി ഇങ്ങനെ നിന്ന് യഥാർത്ഥ പടയാളി രാജാവ് വെട്ട് കണക്ക് അപ്ഷു ഒരു വെട്ട്. ഗോൾഡിൽ കൃഷ്ണൻ രാധയും കേട്ടോ ഫസ്റ്റ് തന്നെ. പിന്നെ നമ്മൾ ഗോൾഡിലൊരു ക്ഷേത്രം അത് കാണിക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത് കാണാനായിട്ടാണ്. ഞാൻ രശ്മിയും കൂടെ ഓടി നടന്ന് കുറേ കളക്ഷൻസ് കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ലൈവ് പോലെ പരിപാടിയായിരുന്നു, പക്ഷേ ഞാൻ ലൈവ് ഇട്ടില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതാണ് എക്സിബിഷൻ കാര്യങ്ങളൊക്കെ രശ്മി ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ വലിയ നെക്ലസ് കാണിച്ചു തരാം കേട്ടോ. ഒരു മാല തന്നെ 25-30 പവനൊക്കെ വരുന്ന വലിയ ഒരു വളയുടെ വെയിറ്റ് എന്ന് വെച്ചാൽ 10 പവനാണേ. ഈ ഒരു മാല എന്ന് പറയുമ്പോൾ ലാസ്റ്റ് കിടക്കുന്ന മാല തന്നെ 10 പവൻ. ഇത് കണ്ട മയിൽപ്പീലിയിൽ വരുന്ന ഭയങ്കര മേക്കിംഗ് ചാർജ് കൂടുതലാണെങ്കിലും കേക്ക ചേട്ടൻ കുറച്ച് തരും കേട്ടാ. ഇത് അടിപൊളി നെക്ലസ്സുകളാണ്. ഇത് കിടിലൻ നെക്ലസ്. എങ്ങനെയുണ്ട്? നല്ല നല്ല ഹെവി ഐറ്റംസ് ആണ് ഉള്ളത് കാണിക്കുന്നത്. കുറേ ഹെവി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടാ, അടിപൊളി ഹെവി ഐറ്റംസ്. ഞാനിങ്ങനെ നോക്കി നടന്ന് അന്തം വിട്ട് നടക്കുകയാണ് സ്വർണ്ണ ലോകത്തിലെ രാജാവായിട്ട് കേട്ടാ. പിന്നെ എന്ന് പറയുമ്പോൾ അടുത്തത് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണേ എങ്ങനെയുണ്ടെന്ന്. നമ്മളെ എക്സിബിഷൻ്റെ അടിപൊളി മുംബൈ എക്സിബിഷനിൽ വരുന്ന സാധനങ്ങളാണ്. നമ്മുടെ ഷോപ്പ് 17-ാം തീയതി ഓപ്പൺ വരുന്നുണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്തിൽ, നമ്മൾ ഓവർ ബ്രിഡ്ജിൽ. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള വെറൈറ്റി ഹെവി കളക്ഷൻസ്, അടിപൊളി കളക്ഷൻസും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും. ഇത് ഡയമണ്ടിൽ എൻ്റെ രശ്മി മോൾ എടുത്തൊരു വീഡിയോ ആണേ. രശ്മിയുടെ കൈ അവിടെ കാണാം, രശ്മിയാണ് അത് എടുത്തിട്ട്. ഡയമണ്ടിൻ്റെ വെറൈറ്റി ഐറ്റങ്ങൾ നമ്മളും കൊണ്ടുവരുന്നുണ്ട്. ഇടനിലക്കല്ലാതെ നേരിട്ട് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കളക്ഷൻസ് കാണാം കേട്ടോ. അതുപോലെ ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജ് നിങ്ങൾക്ക് തരുകയും ചെയ്യാം. അപ്പോൾ വെറൈറ്റികളാണ് കെ കെ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്. വെറൈറ്റിക്ക് വേണമെങ്കിൽ എവിടെ വേണോ പോകാൻ തയ്യാറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എത്ര വേണോ പണിക്കൂലി കുറച്ച് തരാൻ പറ്റുമോ അത്രത്തോളം പണിക്കൂലി കുറച്ചിട്ട് വെറൈറ്റികൾ കൊണ്ടുവരാനാണ് കെ കെ ചേട്ടൻ രശ്മി ചേച്ചിയും ഇറങ്ങി തിരിച്ചത്. അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഞാൻ രശ്മിയും കൂടെ അങ്ങനെ ഒരുപാട് ഇങ്ങനെ നടന്നു കേട്ടാ. ക്യാമറാമാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു സാം ചേട്ടൻ കേട്ടാ. അവ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും നമ്മളെ. അങ്ങനെ നോക്കിയും കണ്ടും ചിരിച്ചും സംസാരിച്ചും നമ്മൾ ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേക്കും നിറച്ച് കളക്ഷൻ കേട്ടാ. ഓഹ്, കണ്ണ് തള്ളിപ്പോയി. ആ മാലകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 15ഉം 20ഉം 25ഉം പവനിൽ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്. എക്സിബിഷൻ പല കൺട്രികൾസും വെച്ച് നടന്ന എക്സിബിഷനാണേ. ഒരു 60ഓളം കൺട്രിയിലെ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരെയും കാണാൻ പറ്റിയല്ല. കുറേ പേർക്കൊക്കെ എന്നെ അറിയാം കേട്ടോ. എന്നെ രശ്മിനെയൊക്കെ അറിയാം. കുറേ ആൾക്കാർ വന്ന് കെ കെ ചേട്ടാന്നൊക്കെ സംസാരിച്ചിട്ട്. ഇതൊക്കെയാണ് ഹെവി സാധനങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷമായിരുന്നു. അത് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി. കുറച്ചേ കാണിക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് കാണിക്കാൻ ചിലയിടത്ത് ഫോട്ടോയും വീഡിയോ ഒന്നും എടുത്തു എന്നെ ഓട്ടിച്ച് കുറച്ച് ഹിന്ദിക്കാരൻ ചേട്ടന്മാർ അങ്ങനെ എടുത്തൂടെ സംസാരിച്ചു. പിന്നെ എക്സിബിഷൻ വെച്ചേക്കണത്തിനാണെന്ന് എൻ്റെ മലയാളത്തിൽ ഞാൻ അങ്ങ് പറയുകയും ചെയ്തു. കുറച്ച് ഇംഗ്ലീഷിൽ സംസാരിച്ച് എക്സിബിഷൻ എന്ന് വെച്ചാൽ ഇത് കാണാനായിട്ടല്ലേ, ഇത് ചേട്ടൻ കാണിക്കണോണ്ടല്ലേ നിങ്ങൾ നമ്മളെ കടയിൽ വരുന്നത് അല്ലേ? അപ്പോൾ ഒരുപാട് കളക്ഷൻസ്. പിന്നെ എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ കരിമണിയിലൊക്കെ വരുന്ന അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഭയങ്കര വെയിറ്റ്. രശ്മിക്ക് ഒരെണ്ണം ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും രശ്മിക്ക് അങ്ങ് കാല് വിട്ടവരുണ്ട് സാധനം. കണ്ടോ, ഇതിങ്ങനെ വെറൈറ്റികളുണ്ടാവും, കംപ്ലീറ്റ് വെറൈറ്റികളാണ്. രത്നങ്ങളും ഇതൊക്കെ ഉള്ള വൈഡൂര്യങ്ങളും ഇതൊക്കെയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്കച്ചേട്ടൻ തന്നെ അറിഞ്ഞൂടാ. പിന്നെ ഒരു സിൽവറിൻ്റെ ഒരു കട കേട്ടാ. സിൽവറിൻ്റെ കടയ്ക്കകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വിഗ്രഹങ്ങളും, ഒരു വിഗ്രഹത്തിന് തന്നെ ഒരു 500 കിലോ 600 കിലോ ഉണ്ട്. പിന്നെ അവസാന നിമിഷങ്ങളിൽ കുറച്ച് ഡാൻസും കളിയൊക്കെ ആയിട്ട് ഞാൻ രശ്മി ചേട്ടൻ രശ്മിയും കൂടെ അങ്ങ് നടന്ന്. പിന്നെ രശ്മി കുതിരപ്പുറത്ത് കയറണമെന്ന് പറഞ്ഞിട്ട് അവിടെ കുതിരപ്പുറത്ത് അതൊരു പൂക്കൾ കൊണ്ടുണ്ടാക്കിയ കുതിരയായിരുന്നു. കുതിരയുടെ അടുത്തൊക്കെ പോയി നമ്മൾ നിന്ന് കുതിരപ്പുറത്ത് കയറ്റാന്ന് പറഞ്ഞപ്പോൾ കുറേ സെക്യൂരിറ്റീസ് കയറി എന്ന് പറഞ്ഞിട്ട് എന്നെ രശ്മിനെ അങ്ങ് ഓട്ടിച്ച് കുതിരപ്പുറത്തൊന്നും കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ.